ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു കുടിരിക്കലിന് പോവുകയാണ് കേട്ടോ. കുടിരിക്കലെന്ന് പറയുമ്പോൾ എൻ്റെ മൂത്തമ്മാൻ്റെ മോൻ്റെ കുടിരിക്കലാണ്. അപ്പോൾ എനിക്ക് ബ്രദറായിട്ട് വരും, സ്വന്തം ബ്രദർ തന്നെയാണ്. സ്വന്തം ബ്രദറായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്നാൽ കുടിരിക്കലിന് വേണ്ടി കണ്ട് ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി പോയിട്ടോ. സംഭവം ഈ വീട് എന്ന് പറയുമ്പോൾ ഡ്രോപ്സ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുണ്ട്. പാർട്ടിയല്ല, ഒരു സംഘടന. അവർ ഓരോരുത്തർക്കും ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയതാണ് ഈ വീട്. എന്നാലും കുറച്ച് പൈസ നമ്മൾ കൂട്ടണം. കുറച്ച് പൈസ കൂട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഡിസൈനോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അതിലേക്ക് കൊടുക്കാം, ഇൻവെസ്റ്റ് ചെയ്യാം. നമുക്ക് ആദ്യം നമ്മൾ കുറച്ച് പൈസ കൊടുത്താലല്ലേ നമുക്ക് വേണ്ട ഇഷ്ടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ രാവിലെ 10 മണിക്കായി കേട്ടോ പരിപാടി പറഞ്ഞിരുന്നത്. ഈ ഡ്രോപ്സിൻ്റെ തന്നെ ആദ്യത്തെ വീടുമാണ്. 5 പഞ്ചായത്തിൽ നിന്ന് ഓല് എന്താ പറയുക, ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് അർഹതപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുക. ഓലെ ആദ്യത്തെ വീടാണ് അത്. നമ്മളെ കാക്കക്കാണ് കേട്ടോ കിട്ടിയത്. അതുമല്ല, ഇതിനൊരു വേറൊരു പ്രത്യേകത കൂടെ. എന്താ വെച്ചാൽ നമ്മളെ പെരൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ വേറെ ആരെയും അറിയിക്കില്ല. എന്നാൽ നമ്മളതൊരു പ്രശ്നമായി കാണാതെ വേറൊരാൾക്ക് നമ്മൾ സഹായമൊക്കെ ചെയ്യും. അങ്ങനത്തോൽക്ക് അങ്ങനെയൊക്കെ ഒരു ഇതിൽ പറഞ്ഞു കേട്ടോ. അങ്ങനത്തെ ആൾക്കാരെ കണ്ടെത്തിയിട്ട് ഒരു വീട് നിർമ്മിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉചിതമായി തോന്നിയത് ഓൽക്ക് നമ്മളെ കാക്കാനെയാണ് കേട്ടോ. സോ എക്സ്പെഷ്യലി കാക്ക അങ്ങനെയാണ്, സ്വന്തം ഇല്ലായ്മകളൊക്കെ മറച്ച് വെച്ചിട്ട് ബാക്കിയുള്ളവരെ സഹായിക്കും. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ പുതിയ MLA ഒക്കെ വന്നു. MLA വന്നപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ഷാഫി എന്ന് പറയുമ്പോൾ നമുക്കറിയും കൂടുതലായിട്ട് എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും, പാർട്ടിയൊന്നും നോക്കാതെ നിങ്ങൾ ഈ വീട് വെച്ചെടുത്തതിൽ സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെയുള്ള ഓരോ സംഘടനകളൊക്കെ ഉണ്ടാകുമ്പോൾ എത്രയോ ആരും അറിയാതെ പോണ ഒരു ക്ലാസ്സാണ് മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ? ഏറ്റവും പാവപ്പെട്ടവരെ അറിയും, ഏറ്റവും റിച്ചായ ആൾക്കാരെ എല്ലാവർക്കും അറിയും. പക്ഷേ ഇതിൽ കടന്ന് കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. എന്നാൽ പട്ടിണിയാണോ ചോദിച്ചാൽ പട്ടിണിയല്ല, എന്നാൽ റിച്ചാണോ ചോദിച്ചാൽ റിച്ചും അല്ല. അങ്ങനെ ആ ഇടയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ആൾക്കാരല്ലേ. ആൾക്കാരെ അധികം ആരും ശ്രദ്ധിക്കില്ല, കാണൂല്ല, അറിയൊന്നുമില്ല. ഓല ഓല പ്രശ്നങ്ങൾ ആരോടും പറയൂല്ല, അങ്ങനെ കൊണ്ട് നടക്കും. ഒന്നും ആരോടും സഹായമായിട്ട് ചോദിക്കില്ല അങ്ങനത്തെ ആൾക്കാർ. അങ്ങനെ ഈ വീട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി. എന്താ പറയുക, എന്താന്ന് നമുക്ക് പറയില്ല. കാരണം ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് ഫാമിലിത്തോൽക്ക് എത്ര ആയുഷ്കാലം മുഴുവൻ പരിശ്രമിച്ചാലും കിട്ടാത്തൊരു കാര്യമാണ്. കാരണം സാധാ ഒരു ജോലിക്കാർക്ക് എങ്ങനെ ഇത്ര വലിയ വീടൊക്കെ വെക്കാനായി വയ്ക്കുക അല്ലേ? അങ്ങനെ ആൾക്കാരൊക്കെ കണ്ട് എന്താ പറയുക, നമ്മൾ വീട് വെച്ച് നടക്കുമ്പോൾ എന്തൊരു എന്താ പറയുക, പറയാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം നമുക്ക് പടച്ചോന് പെട്ടെന്ന് നമുക്കൊരു വഴി കാണിച്ചു തന്നു, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ എന്ന് പിന്നെ അവർക്ക് വന്നവർക്കൊക്കെ ഫുഡും കൊടുത്തിട്ട് കേട്ടോ പറഞ്ഞയച്ചത്. വൈകുന്നേരം 2-3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ എന്താ പറയുക, അവിടുത്തെ പരിപാടി ഇന്ന് താക്കോൽദാനമായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹൗസ് വാമിങ് പരിപാടി ആയിട്ടൊന്നും നടത്തിയിട്ടില്ല. കാരണം ഇനിയും അതിക്ക് ഓരോ സെറ്റപ്പും സാധനങ്ങളും ഒക്കെ കൊണ്ടുവരണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ.